കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ എട്ടാം വാർഡിൽ നിന്നുള്ള കൗൺസിലർ കെ.വി. തോമസിന്റെ രാജിക്കത്ത് മുനിസിപ്പൽ സെക്രട്ടറി സ്വീകരിച്ചു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാകും തുടർ നടപടികൾ സ്വീകരിക്കുക. എന്നാൽ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല. കെ.വി. തോമസിന്റെ രാജിയോടെ ഭരണമുന്നണിയായ എൽഡിഎഫിന്റെ അംഗബലം 16ആയി കുറഞ്ഞു. യുഡിഎഫിന് 14 അംഗങ്ങളാണുള്ളത്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ എട്ടാം വാർഡിൽ നിന്നുള്ള കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരിക്കെ കെ.വി. തോമസ് ശനിയാഴ്ചയാണ് പോക്സോ നിയമപ്രകാരം അറസ്റ്റിലാവുകയും റിമാൻഡിലാവുകയും ചെയ്തത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് സിപിഎമ്മിൽ നിന്ന് കെ.വി. തോമസിനെ പുറത്താക്കിയത്. തുടർന്ന് കൗൺസിലർ സ്ഥാനത്ത് നിന്നുള്ള രാജിക്കത്ത് പാർട്ടി തന്നെ എഴുതി വാങ്ങുകയും മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഇമെയിൽ ചെയ്യുകയും ചെയ്തു. തിങ്കളാഴ്ച മുനിസിപ്പൽ സെക്രട്ടറി രാജിക്കത്ത് പരിശോധിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോഴത്തെ കൗൺസിലിന്റെ കാലാവധി ഡിസംബറിൽ അവസാനിക്കും. 6 മാസം അവശേഷിക്കുന്നില്ല എന്നുള്ളതിനാൽ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല. കെ.വി. തോമസിന്റെ രാജിയോടെ 31-അംഗ കൗൺസിലിൽ അംഗങ്ങളുടെ എണ്ണം 30ആയി ചുരുങ്ങി. ഭരണമുന്നണിയായ എൽഡിഎഫിന്റെ അംഗബലം 17-ൽ നിന്ന് 16ആയും കുറഞ്ഞിരിക്കുകയാണ്. യുഡിഎഫിന് 14 കൗൺസിലർമാരാണുള്ളത്. രണ്ട് അംഗങ്ങളുടെ ഭൂരിപക്ഷം ഇപ്പോഴും എൽഡിഎഫിനുണ്ട്. ഈ കൗൺസിലിന്റെ കാലത്ത് തന്നെ മുമ്പൊരിക്കൽ പീഡനക്കേസിൽ പ്രതിയാക്കപ്പെട്ടെങ്കിലും കെ.വി. തോമസ് രാജിവെച്ചിരുന്നില്ല. യുഡിഎഫും രാജിക്കായി ശക്തമായി രംഗത്തു വന്നുമില്ല. ഇപ്പോഴത്തെ കേസ് കൂടുതൽ ഗൗരവമുള്ളതാണെന്നും പാർട്ടി പ്രതിരോധത്തിലാകുമെന്നും വ്യക്തമായതോടെയാണ് സിപിഎം കെ.വി. തോമസിനെ കൈവിട്ടത്. കോൺഗ്രസിനോ മറ്റ് പാർട്ടികൾക്കോ കെ.വി. തോമസിന്റെ രാജി ആവശ്യം ഉന്നയിച്ച് സമരരംഗത്തിറങ്ങാനുള്ള അവസരവും സിപിഎം നൽകിയില്ല. വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരികയോ കൗൺസിലിൽ ഭൂരിപക്ഷം നഷ്ടപ്പെടുകയോ ചെയ്യില്ല എന്നുള്ളതും സിപിഎമ്മിന് തീരുമാനമെടുക്കുന്നത് എളുപ്പമാക്കി. GTV News, Kothamangalam.